Samagra യിൽ നമ്മുടെ നെയിം ഉൾപ്പെടെ നമ്മുടെ Profile Editing എങ്ങനെയാണെന്ന് നോക്കാം. ഗൂഗിളിൽ സമഗ്ര ലോഗിൻ ചെയ്യുകയാണ്. യൂസർ നെയിം പാസ്വേഡ് നൽകുന്നു. ലോഗിൻ ചെയ്ത് വന്നാൽ വലത്തെ അറ്റത്തുള്ള നമ്മുടെ ഫോട്ടോയുടെ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. പ്രൊഫൈൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെയാണ് നമുക്ക് നമ്മുടെ പ്രൊഫൈലിലെ ഡാറ്റകൾ കാണാൻ കഴിയുക. ഇതിൽ നമ്മൾ എഡിറ്റ് എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇതിൽ നമുക്ക് ഈ വിവരങ്ങളൊക്കെ ആവശ്യമെങ്കിൽ മാറ്റാവുന്നതാണ്, വ്യത്യാസമുള്ളതൊക്കെ. അതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ full name as per service record എന്നുള്ളത് തെറ്റായിട്ടാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവിടെ നിങ്ങൾ നൽകിയിട്ടുള്ളത് തെറ്റാണെന്നുള്ളതാണ്. നമ്മൾ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണോ സർവീസ് ബുക്കിലുള്ളത് അങ്ങനെ അത് രണ്ട് പാർട്ടായിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഫസ്റ്റ് നെയിം തന്നെ മാത്രം മുഴുവൻ കൊടുത്ത് സെക്കൻഡ് നെയിം ഒന്നും കൊടുക്കാതിരിക്കാം. അങ്ങനെ അവിടെ കൊടുക്കുന്നതിനനുസരിച്ചാണ് ഇവിടെ ഫുൾ നെയിം വരിക. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം നമുക്കിവിടെ നേരിട്ട് തന്നെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഈ കാണുന്ന ഇവിടെ ഇപ്പോൾ നെറ്റിൻ്റെ എന്തോ പ്രശ്നം കൊണ്ട് കാണുന്നില്ല, ഇവിടെ സേവ് എന്ന് കാണും, അത് അല്ലെങ്കിൽ അപ്ഡേറ്റ് എന്ന് കാണും. അത് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് കൊടുത്താൽ ഇവിടെ സക്സസ് എഡിറ്റ് പ്രൊഫൈൽ എന്ന് കാണാം. നമ്മുടെ പ്രൊഫൈൽ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു.